നിലമ്പൂരല്ല, തവനൂരിൽ pv anvar കൈകൊടുക്കും. വീണ്ടും പഴയ തട്ടകത്തിലേക്ക് മടങ്ങാനൊരുങ്ങുന്ന pv anvar ഏതൊക്കെ ഡീലുകളിലാകും കോൺഗ്രസിന് കൈകൊടുക്കുക എന്നതായിരുന്നു പ്രധാന ചർച്ച. എന്നാൽ അതിലും ഏറെക്കുറെ വ്യക്തത വരികയാണ്. നിലവിൽ അൻവർ MLA ആയി തുടരുന്ന നിലമ്പൂർ മണ്ഡലം കോൺഗ്രസിലേക്ക് എത്തുമ്പോൾ വീണ്ടും അൻവറിന് തന്നെ ലഭിക്കാനുള്ള സാധ്യതകൾ കുറവാണ്. ഏറെക്കുറെ അത് സംബന്ധിച്ച ധാരണ അൻവറിനുമുണ്ട്. ആര്യാടൻ മുഹമ്മദിന്റെ മകനും KPCC general സെക്രട്ടറിയുമായ aryadan shoukath ഏറെക്കാലമായി മണ്ഡലം നോക്കി പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. മാത്രവുമല്ല, നിലമ്പൂരിലെ congress പ്രവർത്തകരും അത്ര കണ്ട് അൻവറിനെ സ്വീകരിക്കുവാനുള്ള സാധ്യതകളും കുറവാണ്. അതേസമയം അൻവറിന്റെ കടന്നുവരവ് വടക്കൻ കേരളത്തിൽ പാർട്ടിക്ക് അനുകൂലമായ സാഹചര്യം സ്വപ്നം കാണുന്ന congress നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുകയും ചെയ്യും. എന്നാൽ അതേത് മണ്ഡലത്തിലാകണമെന്ന കാര്യത്തിലാണ് ഏറെക്കുറെ അനിശ്ചിതത്വം നിലനിൽക്കുന്നത്. കഴിഞ്ഞ തവണ കൈപ്പത്തി ചിഹ്നത്തിൽ തന്നെ സാമൂഹ്യ പ്രവർത്തകനായ ഫിറോസ് കുന്നുംപറമ്പിൽ മത്സരിച്ച തവനൂർ മണ്ഡലത്തിലാകും അൻവറിനെ congress നേതൃത്വം പരിഗണിക്കുക. തവനൂരിൽ KT ജലീലിനെതിരെ കുറഞ്ഞ വോട്ടുകൾക്കായിരുന്നു അന്ന് ഫിറോസ് പരാജയപ്പെട്ടത്. നിലവിൽ ജലീലിനെതിരെ മണ്ഡലത്തിൽ വലിയ തോതിലുള്ള ജനവികാരമുണ്ട്. അതിനു പുറമെ പാർട്ടി പ്രവർത്തകർക്കും നേതാക്കൾക്കും ജലീലിനോട് ചില വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളുമുണ്ട്. അതെല്ലാം അനുകൂല ഘടകം ആകുമെന്നും അതിനു പുറമെ അൻവറിന് ലഭിക്കുന്ന സ്വീകാര്യത നേട്ടത്തിന് വഴിയൊരുക്കുമെന്നും congress കരുതുന്നു. ജലീൽ കുത്തകയാക്കി വെച്ച തവനൂർ മണ്ഡലത്തിൽ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അബ്ദുസമദ് സമദാനി വൻ കുതിപ്പാണ് നടത്തിയത്. LDFന് കിട്ടിയതിനേക്കാൾ 18,101 വോട്ടാണ് ഇത്തവണ UDF പെട്ടിയിലാക്കിയത്. അതും കോൺഗ്രസിന് ആത്മവിശ്വാസം നൽകുന്നതാണ്. മണ്ഡല രൂപവൽക്കരണം മുതൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷത്തിനൊപ്പം നിന്നതാണ് പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ ഉൾപ്പെടുന്ന തവനൂർ. രൂപവത്കരിച്ച നാൾ മുതൽ ഇടതുപക്ഷ സ്വതന്ത്രൻ ജലീലാണ് ഇവിടെ നിന്ന് നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. 2016-ൽ 17,064 വോട്ടുകളുടെ ഭൂരിപക്ഷമുണ്ടായിരുന്നു ജലീലിന്. 2011-ൽ തവനൂര് മണ്ഡലം രൂപവൽക്കരിച്ച ശേഷം നടന്ന 2 തെരഞ്ഞെടുപ്പുകളിലും ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ജലീൽ തേരോട്ടം തുടർന്നിരുന്നത്. എന്നാൽ കഴിഞ്ഞ തവണ ഭൂരിപക്ഷം കുത്തനെ കുറഞ്ഞു. എന്നാൽ ബന്ധുനിയമന വിവാദത്തിൽ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്ന ജലീലിന് തവനൂരിലെ ജയം വലിയൊരു ആശ്വാസമായിരുന്നു. ജലീൽ അൻവർ പോരാട്ടം നടന്നാൽ അൻവർ വിജയക്കൊടി പാറിപ്പിക്കുമെന്നതിൽ congress വലിയ ആത്മവിശ്വാസം വെക്കുമ്പോഴും ലീഗിനെ എങ്ങനെ വിശ്വാസത്തിലെടുത്ത് മുന്നോട്ടു പോകുമെന്നതിലും congress പോംവഴി കണ്ടെത്തേണ്ടതുണ്ട്.